തെങ്ങും തോട്ടാലേ.
അഞ്ചുട്ടി ഒന്നിലോ ഒന്നുമല്ല, പാവല്ലേ. ഏ ആരുടെ കൂട്ടുകാരനാ? അതിന്റെ കൂട്ടുകാരനാ.
കുട്ടികളെ കൊണ്ട് ഈ വെക്കേഷനിൽ എങ്ങോട്ടെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ നല്ല ചിലവ് കുറഞ്ഞ ഒരു പാർക്കാണ് ഇത്. അധികം ദൂരമൊന്നുമല്ല, നമ്മുടെ കോഴിക്കോടാണ് ഈ പാർക്കുള്ളത്.
ഒരു
വൈകുന്നേരങ്ങളിൽ പോയിട്ട് എൻജോയ് ചെയ്ത് പോരാൻ പറ്റിയ ഒരു പാർക്കാണ് hills park.
ആ, നേരെ പോണ്ട്. അഞ്ചുട്ടിക്ക് കയറണോ? അഞ്ചു കേറണോ?
കേറണമെന്നുണ്ട്
കേറിയാലോ? പേടിയുണ്ടോ?
ചെറുതായിട്ട്.
ഫാമിലിയും കുട്ടികളുമൊത്ത് എൻജോയ് ചെയ്യുന്ന ഒരു പാർക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇവിടെ പോകാനൊക്കെ നല്ല ചിലവല്ലേ എന്നൊക്കെ. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകാനുള്ള ചിലവ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻട്രി ഫീസായിട്ട് അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ സൈക്കിൾ റൈഡിനൊക്കെ അഡീഷണൽ നമ്മൾ പൈസ കൊടുക്കണം. ബാക്കിയുള്ള റൈഡുകളൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഇപ്പോൾ സാധാരണ നമ്മൾ ഏത് പാർക്കിൽ പോയി കഴിഞ്ഞാലും എൻട്രി ഫീസായിട്ട് തന്നെ നമ്മൾ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും അറുന്നൂറൊക്കെ കൊടുക്കേണ്ടി വരും. ഇത് നമ്മൾ ഒരാൾക്ക് അമ്പത് രൂപ കൊടുത്താൽ മതി.
പാന്റ് കുപ്പായത്താലോ?
ബസ്സോ? അത് സ്വിമ്മിംഗ് പൂൾക്ക് ഇറങ്ങുമ്പോ.
അകത്ത് ടിക്കറ്റ് എടുത്തിട്ടുള്ള റൈഡുകളും ഉണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് കയറാൻ പറ്റുന്ന റൈഡുകളാണ്. അതിനും അധികം ചാർജൊന്നുമില്ല.
ആ, നേരെ പോണ്ട്. അഞ്ചുട്ടിക്ക് കയറണോ? അഞ്ചു കേറണോ?
കേറണമെന്നുണ്ട്
കേറിയാലോ? പേടിയുണ്ടോ?
ചെറുതായിട്ട്.
അതുപോലെ തന്നെ ഈ റൈഡിൽ കയറണമെങ്കിലും അഡീഷണൽ പൈസ വേണം കേട്ടോ. ഇത് ശരിക്കും നല്ലൊരു രസമാണ് കേട്ടോ. നല്ല ഹൈറ്റിക്ക് കൊണ്ടുപോയിട്ട് നമ്മളെ വിടണം കേട്ടോ. നമ്മൾ ഊഞ്ഞാലിൽ ആടിയിട്ട് നല്ല ഹൈറ്റിക്ക് കൊണ്ടുപോകുക കേട്ടോ. ഇതിൽ കയറുമ്പോൾ തന്നെ നല്ല പേടിയാട്ടോ. എൻ്റെ പടച്ചോനെ എന്നെ കാത്തോളി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ റൈഡിൽ കയറിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ശ്വാസം അടക്കി പിടിച്ചിട്ട് ഇനി താഴേക്ക് പോവുക കേട്ടോ. അപ്പോൾ താഴെ അഞ്ചുട്ടിക്ക് പറ്റിയ കുറേ റൈഡുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ താഴെ പോവുക കേട്ടോ.
ട്രെയിന് ട്രെയിനിൽ കയറുന്നില്ലേ? വേറെ വീട് പോലെ ഉണ്ടല്ലേ?
എന്തായാലും നിങ്ങൾ ഈ വെക്കേഷനിൽ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വരരുത്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ള സ്ഥലം ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യണ്ടേ, അത് നോക്കിയിട്ട് വന്നാൽ മതി കേട്ടോ. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ഞങ്ങൾ പോന്നിട്ട് ഞങ്ങൾക്ക് പല സ്ഥലത്തേക്കും ഞങ്ങൾ മാറിപ്പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് പറയാണ്, ഞങ്ങൾ കറങ്ങി കുറേ കറങ്ങി തിരിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ഈ പാർക്കിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ഒരിക്കലും നിങ്ങൾ വരരുത്.
Play by U S.
അഞ്ചു എങ്ങനെ ഉണ്ട് ഇവിടുത്തെ സ്ഥലം? ഉം കുഴപ്പമില്ലാല്ലേ? സ്വിമ്മിംഗ് പൂളിൽ കയറിയോ? ഇല്ലേ? അതെ, പേടിയാ? നമുക്ക് പോളിക്കോ.